Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോകാം. ലൈവിൽ നമ്മളെ സിജോയും ജാസ്മിനും കൂടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സിജോയോട് ജാസ്മിൻ ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സിജോ, ഈ ഒരു ബിബി ഹൗസിൽ ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ലേ, എന്റെ ഗെയിം വളരെ മോശമൊന്നുമല്ലല്ലോ, ഞാൻ ഇമോഷണലി കുറച്ച് വീക്കാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സിജോ ചിരിക്കുന്നുമുണ്ട്. പക്ഷേ സിജോ ജാസ്മിൻ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നീ നല്ലൊരു ഗെയിമറാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുമുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ നീ ചെയ്യുന്നത് തെറ്റായിട്ട് വരുന്നുണ്ടെന്നുള്ളൊരു ഹിന്റ് ജാസ്മിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നമ്മൾ ജാസ്മിൻ കയറി കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞു തന്നാൽ മതിയോ എന്ന്. ആ ഒരു ടൈമിൽ ജാസ്മിന് നന്നായിട്ട് ചിരി വരുന്നുണ്ട്. അടുത്തിരുന്ന ആ ഒരു പില്ലോ എടുത്ത് മറയ്ക്കുന്നുണ്ട്. സിജോ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. സിജോ അങ്ങോട്ട് നോക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് ക്യാമറയും കാണുന്നുണ്ട്. അവിടെ ഗാർഡൻ ഏരിയയിൽ കുറേ പേരിരിക്കുന്നുണ്ട്, അവരൊക്കെ ചിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ജാസ്മിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ലേ എന്നൊരു കാര്യം. ആ ഒരു കാര്യം കേട്ട് നമ്മൾ ഋഷിയൊക്കെ ജാസ്മിനെ ഊക്കി വിടുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അൻസിബ, അതേപോലെ തന്നെ സായി, ഋഷി, ശരണ്യ, ഇവരെല്ലാം അവളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിന്.